പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകന്റെ സംശയത്തിനുള്ള മറുപടി. ചോദ്യം ഇപ്രകാരമാണ്. മുസ്ലിം ഫാമിലി, 3 ആൺമക്കൾ, ഒരു മകൾ. മക്കളിൽ പെൺകുട്ടികൾക്ക് മാത്രം സ്വത്ത് വിൽപ്പത്രമായി എഴുതി വെക്കാമോ? അങ്ങനെ എഴുതി വെച്ചാൽ അത് വാലിഡാണോ? 3 ആൺമക്കൾക്കും എതിർപ്പില്ല. ഇവിടെ ഈ കുടുംബത്തിൽ 3 ആൺമക്കളും ഒരു മകളുമാണ്, ഒരു പെൺകുട്ടിയുമാണ്. ഈ പെൺകുട്ടികൾക്ക് പിതൃസ്വത്ത് മുഴുവൻ നൽകുന്നതിൽ ആ കുടുംബത്തിലെ മറ്റ് ആൺമക്കൾക്ക് ആർക്കും എതിർപ്പില്ല എന്നാണ് പറയുന്നത്. എതിർപ്പില്ല എങ്കിൽ ആ സ്വത്ത് വസിയത്തായിട്ട് എഴുതി വെക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം അനന്തരാവകാശികൾക്കിടയിൽ വസിയത്ത് എന്ന പ്രക്രിയ ഇല്ല. അതുകൊണ്ട് തന്നെ വസിയത്തായിട്ട് വില്ലായിട്ട് വിൽപത്രമായിട്ട് എഴുതി വെക്കുക സാധ്യമല്ല, അത് വാലിഡല്ല. ഇനി നിങ്ങളിൽ ആൺമക്കൾക്ക് ആ സ്വത്ത് പെങ്ങൾക്ക് കൊടുക്കുവാൻ സമ്മതമാണ് എങ്കിൽ ചെയ്തു വെക്കാവുന്നത് മുൻകൂട്ടി തന്നെ ആ സ്വത്ത് ആ മകളുടെ പേരിലേക്ക് എഴുതി വെക്കുക എന്നുള്ളതാണ്. അത് ഇഷ്ടധനമായി എഴുതി വെക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. അതിൽ മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ക്ലോസ് കൂടി വെച്ച് ഇഷ്ടദാനമായി ആ മകൾക്ക് എഴുതി വെക്കാവുന്നതാണ്. ഇതായിരിക്കും ഏറ്റവും ഉചിതമായ മാർഗം. ഇനി മറ്റൊരു കാര്യവും ചെയ്യാവുന്നതാണ്. ആൺമക്കൾക്ക് എല്ലാവർക്കും സമ്മതമാണ് എങ്കിൽ മരണത്തിന് ശേഷവും, മാതാപിതാക്കളുടെ മരണത്തിന് ശേഷവും ഈ സ്വത്ത് ആൺമക്കൾക്ക് തങ്ങളുടെ പെങ്ങൾക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു കൊടുക്കാവുന്നതാണ്. ഒഴിമുറി കൊടുത്തുകൊണ്ട് ഈ സ്വത്ത് പെങ്ങളുടെ പേരിലേക്ക് മാറ്റാവുന്നതാണ്. എന്തായാലും അനന്തരാവകാശികൾക്ക് വിൽപത്രം ഇല്ല എന്ന കാര്യം ഓർക്കുക. Thank you very much.